നമസ്കാരം. ഗസയിൽ കൂട്ടക്കുരുതിയും വംശഹത്യയും തുടരുന്ന ഇസ്രായേലിന് തിരിച്ചടിയായി സുപ്രധാനമായൊരു വാർത്തയാണ് യൂറോപ്പിൽ നിന്നും വരുന്നത്. ഇസ്രായേലുമായുള്ള വ്യാപാര കരാറിൽ നിന്ന് യൂറോപ്യൻ യൂണിയൻ പിൻവാങ്ങിയിരിക്കുന്നു. പുതിയ റിപ്പോർട്ടാണ് ഇതിൽ വരുന്നത്. ഇസ്രായേലുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം കാതോർത്തിരിക്കുകയാണ് എല്ലാവരും. ഇസ്രായേലിനെ പട്ടിണിക്കിടാൻ തന്നെയാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. ഗസയ്ക്കെതിരെയുള്ള കൂട്ടക്കുരുതി നിർത്താൻ ഒരിക്കലും തയ്യാറാകാത്ത ഇസ്രായേലിനെ ഇങ്ങനെ മാത്രമേ നമുക്ക് തോൽപ്പിക്കാനാകൂ എന്നാണ് മറ്റുള്ള രാജ്യങ്ങളെല്ലാം പറയുന്നത്, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസ്. വ്യാപാര കരാർ റദ്ദാക്കുന്നത് ആലോചിക്കാനായി ഈ മാസം അവസാനത്തിൽ EU അംഗങ്ങള രാജ്യങ്ങളെല്ലാം തന്നെ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗം ചേരുമെന്നായിരുന്നു അസോസിയേഷൻ പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഗസ യുദ്ധം ചൂണ്ടിക്കാട്ടിയാണ് പുതിയ നീക്കമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ israel നിരന്തരമായി തന്നെ തടയുന്നത് കാരണം മുനമ്പിൽ യുദ്ധകാലത്ത് പ്രവർത്തിച്ച പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റി കിച്ചൺ പ്രവർത്തനം നിർത്തിവെച്ചിരുന്നുവെന്ന് പറയാം. അമേരിക്ക ആസ്ഥാനമായുള്ള സന്നദ്ധ സംഘമായ വേൾഡ് സെൻട്രൽ കിച്ചൺ ആയിരുന്നു ഈ സൗജന്യ ഭക്ഷണ കേന്ദ്രം നടത്തിയിരുന്നത്. ദിവസം 1,33,000 ഭക്ഷണ പൊതികൾ കേന്ദ്രത്തിലൂടെ തന്നെ വിതരണം ചെയ്തിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ കടുത്ത ഉപരോധം കാരണം ഭക്ഷണ സാധനങ്ങളൊന്നും തന്നെ ഗസയിലേക്ക് എത്തുന്നുമില്ലായിരുന്നു. ഇതുമൂലം കിച്ചൺ അടച്ചിടേണ്ടി വന്നിരിക്കുകയാണെന്നാണ് സന്നദ്ധ സംഘം അറിയിച്ചത്. ആക്രമണം കൂടുതൽ ഇതിനിടയിൽ ഗസയിൽ കടുപ്പിക്കാനാണ് israel സൈന്യത്തിന്റെ നീക്കം തന്നെയുള്ളത്. 1.5 വർഷത്തിനിടയിൽ ഗസ സമ്പൂർണ്ണമായി തകരുമെന്നാണ് israel ധനമന്ത്രി തീവ്ര വലതുപക്ഷ നേതാവുമായ ബലസേൽ സ്മോട്രിച്ച് വ്യക്തമാക്കിയത്. മേഖലയിലുള്ള ജനങ്ങളെ മുഴുവൻ ഒരു ഇടുങ്ങിയ ഭൂപ്രദേശത്തേക്ക് മാറ്റും. ഹമാസിന്റെ പ്രവർത്തനം സമ്പൂർണ്ണമായി നിഷ്ക്രിയമാക്കുന്ന അവസ്ഥ വരുമെന്നും സ്മോട്രിച്ച് വെളിപ്പെടുത്തിയിരുന്നു. യുദ്ധം തടയാനോ അവസാനിപ്പിക്കാനോ കഴിഞ്ഞില്ലെന്ന നിരാശ അംഗരാജ്യങ്ങൾക്കിടയിൽ ശക്തമാണെന്നാണ് EU foreign policy തലവൻ കാജ കല്ലാസ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പോളണ്ടിൽ EU വിദേശകാര്യമന്ത്രിമാരുടെ ഒരു അനൗദ്യോഗിക യോഗം ചേർന്നിരുന്നു. ഇതിനുശേഷമാണ് ഖലാസ് നിലപാട് വ്യക്തമാക്കിയത്. മെയ് 20-ന് മന്ത്രിമാരുടെ യോഗം ചേരുമെന്ന് അദ്ദേഹം അറിയിച്ചു. 2.5 പതിറ്റാണ്ടുകളായി ഉറ്റ വ്യാപാര പങ്കാളികളാണ് യൂറോപ്യൻ യൂണിയനും ഇസ്രായേലും. 2000-ൽ EUവിന്റെ അസോസിയേഷൻ ഉടമ്പടി പ്രകാരമാണ് ഇരു കക്ഷികളും തമ്മിലുള്ള വ്യാപാര കരാർ നിലവിൽ വന്നത്. എന്നാൽ മാനുഷ്യാവകാശങ്ങളും ജനാധിപത്യ തത്വങ്ങളും മാനിച്ചു മാത്രമേ പരസ്പര ബന്ധം പാടുള്ളൂവെന്ന് അസോസിയേഷൻ ഉടമ്പടിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതാണിപ്പോൾ ഗസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ EU മന്ത്രിമാർ ചൂണ്ടിക്കാട്ടുന്നത്. ഗസയിൽ israel ആക്രമണം കടുപ്പിക്കുന്നതോടെ കരാർ ലംഘിക്കപ്പെട്ടിരിക്കുന്നുവെന്നും അതിനാൽ വ്യാപാര ബന്ധം തുടരാനാകില്ലെന്നുമാണ് ഇവർ പറയുന്നത്. നെതർലൻഡ്സ് ഭരണകൂടമാണ് ഇസ്രായേലുമായുള്ള വ്യാപാര കരാറിൽ നിന്നും പിന്മാറാൻ തീരുമാനം കൈക്കൊള്ളുന്ന ആദ്യ EU രാജ്യങ്ങളിലൊന്ന്. യുദ്ധം കടുപ്പിക്കാനും മാനുഷിക സഹായങ്ങൾ നിരന്തരമായി തടയാനുമുള്ള israel തീരുമാനത്തിൽ കടുത്ത ആശങ്ക രേഖപ്പെടുത്തേണ്ട സമയമാണിതെന്നാണ് ഡച്ച് വിദേശകാര്യമന്ത്രി കാസ്പർ വെൽഡ്കാമ്പ് പറഞ്ഞത്. എല്ലാ യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇതേ വികാരം തന്നെയാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. മാനവിക പരീക്ഷയിൽ ലോകം സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് ഗസ ആക്രമണം സൂചിപ്പിച്ചുകൊണ്ട് സ്ലോവേനിയൻ വിദേശകാര്യമന്ത്രി തഞ്ച ഫജോൺ പറഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ വ്യക്തമായ ലംഘനമാണ് ഇവിടെ നടക്കുന്നതെന്നും പറഞ്ഞു. അതുകൊണ്ട് കൂടുതൽ ഗൗരവത്തോടെ നമ്മൾ ഇടപെടേണ്ടത് കാര്യമുണ്ടെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഇടപെട്ടാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കൂവെന്നും ഇവർ തന്നെയാണ് പറയുന്നത്.